ഹായ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ടീച്ചേഴ്സ് ഡേ വിഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്നെ പഠിപ്പിച്ച എല്ലാ ടീച്ചേഴ്സിനും എൻ്റെ വക അധ്യാപക ദിനാശംസകൾ അറിയിക്കുകയാണ് കേട്ടോ. Happy teachers day. അപ്പോൾ ഇന്ത്യയിലൊക്കെ സെപ്റ്റംബർ 5 ആണ്. വേൾഡ് ഇൻ്റർനാഷണൽ ടീച്ചേഴ്സ് ഡേ എന്ന് പറയുന്നത് ഒക്ടോബർ 5 ആണ് കേട്ടോ വരുന്നത്. അപ്പോൾ എന്നെ പഠിപ്പിച്ച അധ്യാപകരും മക്കളെ പഠിപ്പിക്കുന്നതും പഠിപ്പിച്ച് കഴിഞ്ഞതുമായിട്ടുള്ള എല്ലാവർക്കും, അതായത് സ്കൂളിലത്തെ ആയിക്കോട്ടെ മദ്രസയിലായിക്കോട്ടെ, എല്ലാ അധ്യാപകർക്കും എൻ്റെ അധ്യാപക ദിനാശംസകൾ അറിയിക്കുകയാണ്. അപ്പോൾ ഈ ടീച്ചേഴ്സ് ദിനത്തിൽ പ്രത്യേകിച്ച് എടുത്ത് പറയാനായിട്ട് നമ്മുടെ കുട്ടിക്കാലം മുതൽ നമ്മൾ ഒരുപാട് ടീച്ചേഴ്സിനെയൊക്കെ കണ്ടുമുട്ടുന്നുണ്ട്. അതിൽ നമുക്ക് ഒരുപാട് ഇഷ്ടമുള്ള ടീച്ചേഴ്സ് ഉണ്ടാകും, ഇഷ്ടമല്ലാത്ത അധ്യാപകരൊക്കെ ഉണ്ടാകും. എനിക്കൊരുപാട് ഇഷ്ടമുള്ള അധ്യാപകർ ഒരുപാട് പേരുണ്ടായിട്ടുണ്ട് കേട്ടോ. എടുത്തു പറയാൻ ഇങ്ങനെ മനസ്സിലെപ്പോഴെപ്പോഴും ഓർമ്മ വരുന്ന ഒരുപാട് അധ്യാപകരിൽ ഒരാളാണ് ഷംന മിസ്, അതേപോലെ Farisha miss, Farhi miss, Salahuddin sir, അതേപോലെ Khadeeja teacher, Anu miss, Nishad sir, പിന്നെന്താ പറയുക, ഒരുപാട് അധ്യാപകരുണ്ട്. Raziya teacher, Sad sir. Sad സാറിനെ ഒന്നും ഒരിക്കലും മറക്കാൻ പറ്റില്ല. കാരണം ഒരുപാട് നമ്മളെ എന്താ പറയുക ഹെൽപ്പ് ചെയ്തിട്ടുള്ളൊരു അധ്യാപകനും കൂടിയാണ് കേട്ടോ. ഇപ്പോഴും എന്തെങ്കിലും പ്രയാസം ഉണ്ടെങ്കിലൊക്കെ വിളിച്ചു കഴിഞ്ഞാലും പുള്ളിനെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ അത് സോൾവ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. മീൻസ് ഫാമിലി ഇഷ്യൂസ് അല്ല, ഇതുവരെ നമുക്കങ്ങനെ ഫാമിലി ഇഷ്യൂസ് ഒന്നും വന്നിട്ടില്ല, വരാതിരിക്കട്ടെ. അല്ലാതെ എന്ത് കാര്യത്തിനും നമ്മൾ അധ്യാപകനെ വിളിച്ചു കഴിഞ്ഞാൽ ഇപ്പോഴും ആൾ നമ്മളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് റെഡിയായിട്ട് നിൽക്കുന്നൊരു അധ്യാപകനാണ് കേട്ടോ. പിന്നെ എന്നെ പ്ലസ് വണ്ണിൽ പഠിപ്പിച്ച രണ്ട് അധ്യാപകരുണ്ട്. ഒന്ന് ഉഷ മിസ്സ്, ഒന്ന് ഷീന മിസ്സ്. പറയാതിരിക്കാൻ തീരെ പറ്റില്ല, കാരണം അത്രയേറെ മനസ്സിനെ സ്വാധീനിച്ച രണ്ട് അധ്യാപകരാണ് ഇവർ രണ്ടുപേരും. എന്ന് ചെന്നാലും നമ്മളന്ന് സ്കൂളിലിരുന്ന ആ കുഞ്ഞു കുട്ടീനെ പോലെ തന്നെയാണ് ഇപ്പോഴും നമ്മളെ ട്രീറ്റ് ചെയ്യുന്നത് കേട്ടോ. ഇപ്പം എത്ര മനസ്സിന് വിഷമമുള്ള സമയത്താണെങ്കിലും എൻ്റെ ഫോണിൽ ആദ്യം വരുന്ന ഒരു മെസ്സേജ് എന്ന് പറഞ്ഞാൽ ഉഷാ മിസ്സിൻ്റെയാണ്. എന്നെ ഇംഗ്ലീഷ് പഠിപ്പിച്ച ടീച്ചറാണ് കേട്ടോ. അപ്പോൾ മിസ് ഇങ്ങനെ മെസ്സേജ് ഉണ്ടാകും, എന്താടി മോളെ സുഖമല്ലേ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഞാൻ മിസ്സിനോട് പറയും, മിസ്സേ ഞാൻ ആകെ സങ്കടം വന്നിരിക്കുകയായിരുന്നു, അപ്പോഴാണ് മിസ്സിൻ്റെ മെസ്സേജ് കണ്ടത് എന്ന് പറയും. അങ്ങനെ കുറച്ച് സമയമൊക്കെ സംസാരിക്കും. എന്നാൽ കണ്ടിന്യൂസ് ആയിട്ട് എപ്പോഴും ഇവരായിട്ടൊന്നും കോൺടാക്റ്റുള്ള ആളല്ല കേട്ടോ ഞാൻ. കാരണം അവർക്കും സമയം ഉണ്ടാവില്ല, എനിക്കും സമയമില്ലാത്തതുകൊണ്ട് ഇടയ്ക്കൊക്കെ മാത്രം സമയമുള്ള സമയത്ത് കണ്ടുപിടിച്ച് മെസ്സേജ് ചെയ്യുന്നത്. പക്ഷേ എപ്പോൾ സങ്കടം വന്നാലും അവരുടെ ഒരു മെസ്സേജ് എൻ്റെ ഫോണിലുണ്ടാകും. അതേപോലെ ആ സ്കൂൾ ടൈമിലാണെങ്കിലും ഒരുപാട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത ടീച്ചറാണ് ഈ ഷംന മിസ്സ്, അതേപോലെ Sad sir, Farhi miss, Farisha miss, കുറേ പേര് മെൻ്റലി ഒരുപാട് നമുക്ക് സപ്പോർട്ട് തന്നിട്ടുണ്ട്. കാരണം ഞങ്ങളുടെ അന്നത്തെ ഒരു ജീവിത സാഹചര്യം അങ്ങനെ ആയതുകൊണ്ടായിരിക്കാം നമ്മളൊരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെന്താ, അന്നൊക്കെ നമ്മളോട് പഠിക്കുക പഠിക്കുക നന്നായിട്ട് പഠിക്കണം എന്നൊക്കെ പറയുമ്പോൾ ആർക്കും അത്ര അതൊന്നും കാര്യമാക്കില്ല. കാരണം ഓ എപ്പോഴും ഈ പഠിക്കുന്നു പറയണമെന്നൊക്കെ. പക്ഷെ കുറേ കാലങ്ങൾ കഴിഞ്ഞപ്പോൾ നമ്മളൊരു 30 വയസ്സ് അല്ലെങ്കിൽ 30 വയസ്സ് കഴിഞ്ഞപ്പോഴാണ് അതിൻ്റെയൊക്കെ ഇമ്പോർട്ടൻസ് എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് മനസ്സിലായത്. പഠിക്കണ സമയത്ത് അതെങ്ങനെയെങ്കിലും പഠിച്ച് തീർത്ത് എടുത്തു വെച്ചാൽ മതി എന്നാണെങ്കിൽ ഇപ്പോൾ നമ്മൾ ജോലിക്കൊക്കെ പോകുമ്പോൾ നമുക്ക് മനസ്സിലാകും, ഓ കുറച്ചുകൂടി നന്നായിട്ട് പഠിക്കായിരുന്നു എന്ന്. ഞാനങ്ങനെ പഠിക്കാൻ തീരെ ഒരു മോശം കുട്ടിയൊന്നും ആയിരുന്നില്ല, എന്നാലും അത്യാവശ്യം ഒരു ആവറേജ് സ്റ്റുഡൻ്റൊക്കെ ആയിരുന്നു. പിന്നെ ഫിനാൻഷ്യലി കുറച്ച് നമ്മൾ ബാക്കിലായിരുന്നത് കൊണ്ട് തന്നെ പഠിക്കാനും സപ്പോർട്ട് ചെയ്യാനൊന്നും അങ്ങനെ ആരും ഇല്ലാതിരുന്നു. പിന്നെ പഠിച്ചത് അങ്ങനെ എങ്ങനെയൊക്കെ പഠിക്കാനുള്ളത് ഒരു ഡിഗ്രി വരെയൊക്കെ പഠിച്ച് മുഴുവിപ്പിച്ച ഡിഗ്രിയൊക്കെ കല്യാണം കഴിഞ്ഞിട്ട് പ്രൈവറ്റായിട്ടൊക്കെ പഠിച്ച് എഴുതിയെടുത്തതാണ് കേട്ടോ.
അപ്പോൾ ഇന്നത്തെ അധ്യാപക ദിനത്തിൽ എനിക്ക് തന്നെ ഏറെ ഏറെ വിഷമിപ്പിച്ച ഒരു അധ്യാപകനും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു മെമ്മറിയാണ് ഞാൻ ഷെയർ ചെയ്യാൻ പോണത്. അതിങ്ങനെ ഷെയർ ചെയ്യണോ വേണ്ടേന്നൊക്കെ കുറേ ആലോചിച്ചെങ്കിലും ഞാനിങ്ങനെ ഓർത്തു പറയാമെന്ന് ഓർത്തിട്ട് ഞാൻ എടുക്കുന്ന വീഡിയോ ആണ്. ചിലപ്പോൾ അത് ചിലർക്ക് കേൾക്കുമ്പോൾ ഇഷ്ടാവില്ല. കാരണം അത്രയും മുമ്പ് നാൾ കഴിഞ്ഞൊരു അനുഭവം എന്തിനാണ് ഇപ്പോൾ അത് പറഞ്ഞ് ഇപ്പോഴും ആ വെറുപ്പ് ഇങ്ങനെ ഉള്ളിൽ വെച്ച് നടക്കുന്നതെന്ന് തോന്നും. പക്ഷേ എൻ്റെ കുഞ്ഞിൽ എനിക്കുണ്ടായൊരു ട്രോമയാണ് കേട്ടത്. ആ ഒരു മെൻ്റൽ ട്രോമ എന്ന് പറയുന്നത് അത് ഫീൽ ചെയ്തിട്ടുള്ളവർക്ക് മാത്രമേ അത് എത്രത്തോളം ഉണ്ട് അതിൻ്റെ ആഴം എന്ന് മനസ്സിലാവുള്ളൂ. അതായത് ഒരു 4-5 വയസ്സൊക്കെയുള്ള സമയത്താണ് കേട്ടോ സംഭവിച്ചത്. അതായത് എൻ്റെ മഫ്ത് ഇങ്ങനെ ഊരി ഊരി വരെ ഇടക്ക് പിൻ ചെയ്തിട്ടില്ല പ്രോപ്പറായിട്ട്, അതുകൊണ്ടാണ്. അപ്പോൾ ഒരു 4-5 വയസ്സൊക്കെ ഉള്ളപ്പോഴാണ് കേട്ടോ അത് സംഭവം നടന്നത്. കാരണം ഞാനും എൻ്റെ സിസ്റ്ററും ഞങ്ങൾ ഒരു 4-5 വയസ്സുള്ള സമയത്ത് ഞങ്ങൾ ഉപ്പ മരിച്ച അതായത് എൻ്റെ വാപ്പ മരിച്ചിട്ട് ഉമ്മ ജോലിക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട് എന്നെ എൻ്റെ ഇത്താനെയും കൂടി കൊണ്ടുപോയിട്ട് ഒരു ഓർഫനേജിലാക്കി. അതായത് കലൂരുള്ള ഒരു ഓർഫനേജാണ്. ഇപ്പോഴും ഓർഫനേജൊക്കെ അവിടെ തന്നെയുണ്ട്. അപ്പോൾ അന്ന് കുഞ്ഞിലേ ഞങ്ങളെ രണ്ടുപേരെയും കൊണ്ടുപോയി അവിടെ ആക്കി. അപ്പോൾ അവിടെ ഏറ്റവും ചെറിയ കുട്ടി ഞാനും എൻ്റെ ഇത്തയായിരുന്നു. അപ്പോൾ ഞാനായിരുന്നു അവിടെ ഉള്ളതിൽ ഏറ്റവും ചെറിയ കുട്ടി. കറക്റ്റ് പ്രായം എനിക്ക് ഓർമ്മ വരുന്നില്ല. എന്തായാലും കൂടിപ്പോയൊരു 4-5 വയസ്സ് ഞങ്ങൾക്ക് ഉണ്ടാവുള്ളൂ. ഞങ്ങൾ ഒരു വയസ്സിന് മാത്രമേ വ്യത്യാസമുള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങളന്ന് സ്കൂളിലൊന്നും പോകുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അവിടെ കൊണ്ടുപോയി ചേർത്തിട്ടാണ് സ്കൂളിൽ ചേർത്തത്. എനിക്ക് ചെറിയൊരു ഓർമ്മ, അങ്ങനെ ഒരു ഓർമ്മ വരുന്നുള്ളൂ, കറക്റ്റായിട്ട് പറയാനറിയില്ല. അപ്പോൾ ഉമ്മ അങ്ങനെ അവിടെ ആക്കിയിട്ടൊക്കെ പോയി. പിന്നെ അവിടെ നിന്ന് അവർ സ്കൂളിലൊക്കെ വിടാനൊക്കെ ആയിട്ട് തുടങ്ങി കേട്ടോ. അപ്പോൾ ഞാനെന്ന് പറഞ്ഞാൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ദിവസവും കിടന്ന് മൂത്രമൊഴിക്കുമായിരുന്നു. കുഞ്ഞല്ലേ, അറിയില്ല, എന്തായാലും എന്നും കിടന്ന് മൂത്രമൊഴിക്കുമായിരുന്നു. അതെനിക്ക് തോന്നുന്നു അവർക്ക് ഇഷ്ടപ്പെടാഞ്ഞിട്ടാണോ അല്ലെങ്കിൽ അവർക്ക് ജോലിഭാരം കൂടുമെന്ന് ഉദ്ദേശിച്ചിട്ടാണോ എന്താണെന്നൊന്നും അറിയില്ല. അവരെന്നെ ഒരുപാട് ഉപദ്രവിക്കുമായിരുന്നു. ഉപദ്രവിക്കുക എന്നുദ്ദേശിക്കുന്നത് എങ്ങനെയാണ്, ഒരാളങ്ങനെ ആക്രമിക്കുക മാത്രമല്ല, മാനസികമായിട്ടും നമ്മൾ ഉപദ്രവിക്കുമായിരുന്നു, ഒരുപാട് ആക്രമിക്കുകയും ചെയ്യുമായിരുന്നു. അതിലെനിക്ക് എടുത്ത് പറയാനുള്ള ഓർമ്മ എന്നുള്ള മനസ്സിൽ നിന്ന് ഇങ്ങനെ എന്നും പോകാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. സ്ഥിരമായിട്ട് ഞാൻ കിടന്ന് മൂത്രമൊഴിക്കണോണ്ട് തന്നെ അവരെന്നെ എന്നും ഒറ്റയ്ക്കാണ് കിടത്തിയിരുന്നത് കേട്ടോ. അന്നിങ്ങനെ ഈ എന്താ പറയുക, തട്ടുകട്ടിലാണ്. ഇന്നത് ഇരുമ്പിൻ്റെയൊക്കെ അല്ലേ, അന്ന് അങ്ങനെയല്ല, അത് മരത്തിൻ്റെ തട്ടുകട്ടിലാണ് അന്നത്തേത്. അപ്പോൾ എൻ്റെ ഓർമ്മയിൽ അതൊരു 3 തട്ടുള്ള കട്ടിൽ അങ്ങനെ എന്തോ ആയിരുന്നു. അപ്പോൾ ഏറ്റവും താഴെയായിരുന്നു ഞങ്ങളാദ്യം കിടന്നിരുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാനും എൻ്റെ സിസ്റ്ററും കൂടെ ഒന്നിച്ചായിരുന്നു കിടന്നത്. പിന്നെ ഞാനെന്നും കിടന്ന് മൂത്രമൊഴിക്കണോണ്ട് തന്നെ അന്ന് തട്ടുകട്ടിലാണെങ്കിൽ പോലും ബെഡൊന്നും ഇല്ലായിരുന്നു. ജസ്റ്റ് വേറെന്തോ എന്തോ പായയോ ഷീറ്റോ അങ്ങനെ എന്തൊക്കെയോ വിരിച്ച്, എനിക്ക് കറക്റ്റ് അങ്ങനെ പറയാനുള്ളൊരു ഓർമ്മയില്ല. അപ്പോൾ ഞങ്ങൾ ആദ്യം ഒരുമിച്ചായിരുന്നു കിടന്നത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ രണ്ടും മാറിക്കിടന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവരെ ഞങ്ങളെ മാറ്റി കിടത്തി. കാരണം ഞാൻ എന്നും കിടന്ന് മൂത്രമൊഴിക്കല്ലേ. അപ്പോൾ അവളും രാവിലെ എഴുന്നേറ്റ് കുളിക്കണം, ഡ്രസ്സ് അലക്കണം, ഈ ബെഡ്ഷീറ്റും പില്ലോ കവറും ഒക്കെ അലക്കണ്ടേ. അപ്പോൾ അതുകൊണ്ട് പിന്നീട് അവളെ മാറ്റി കിടത്താൻ തുടങ്ങി. അങ്ങനെ മാറ്റിയിട്ട് പിന്നെ എന്നെ തൊട്ടടുത്ത് തന്നെ വേറൊരു കട്ടിലിൻ്റെ താഴത്തെ ഭാഗത്ത് തന്നെ കിടത്തി. എനിക്ക് ഭയങ്കര പേടിയായിരുന്നു ഒറ്റയ്ക്ക് കിടക്കാൻ. രാത്രിയാകുമ്പോൾ ലൈറ്റൊക്കെ ഓഫ് ചെയ്യുമ്പോൾ ഭയങ്കര ഇരുട്ടല്ലേ. പക്ഷെ ഞാൻ കരഞ്ഞാലൊന്നും ആരും മൈൻഡ് ചെയ്യില്ല. ആരെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെയുള്ള വാർഡൻ, അതായത് ആ ടീച്ചർ ഭയങ്കര സാധനം. അപ്പോൾ അവരെ പേടിച്ചിട്ട് വലിയ ഇത്താമാരൊന്നും, നമ്മളെക്കാളും പ്രായത്തിന് മൂത്ത ഇത്താമാരൊന്നും നമ്മളെ വന്ന് ഇങ്ങനെ എടുക്കുകയോ അല്ലെങ്കിൽ നമ്മളെ വന്ന് ആശ്വസിപ്പിക്കുകയോ ഒന്നും ചെയ്യില്ല. അവർക്കും പേടിയാണ് കേട്ടോ അവരതുകൊണ്ടാണ്.
അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും അപ്പുറം ഇപ്പുറമായിട്ടുള്ള കട്ടിൽ ഇങ്ങനെ കിടന്ന് കരഞ്ഞ് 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 അങ്ങനെ കിടന്ന് ഉറങ്ങിപ്പോകും. ഞാനെന്ന് പറഞ്ഞാൽ ഇച്ചിരി വാശിയുള്ള കൂട്ടത്തിലായിരുന്നു ആ സമയത്തൊക്കെ. പക്ഷെ അന്നൊന്നും അവിടെ വാശി കാണിച്ചാൽ കാണാനായിട്ട് ആരും ഉണ്ടായിരുന്നില്ല. അങ്ങനെ കുറേ നാൾ, കുറേ ദിവസങ്ങളായിരിക്കും, നാളുകളായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നു. കുറച്ച് ദിവസങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ഈ ടീച്ചർ പിന്നെ എന്ത് ചെയ്തു, അവിടെ നിന്ന് മാറ്റിയിട്ട് ഇവ ഒരു ഹോള്, ഡോർമെട്രി പോലത്തെ ഒരു റൂമാണെന്ന്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ചെറിയൊരു കോറിഡോർ സ്പേസ് ഉണ്ട്. അത് കഴിഞ്ഞിട്ടാണ് ഈ വാർഡൻ കിടക്കുന്ന ഒരു സിംഗിൾ റൂമുള്ളത്. അപ്പോൾ പിന്നെ കുറേ ദിവസങ്ങൾക്ക് ശേഷം അവരെന്നെ ആ ഡോർമെട്രി റൂമിൽ നിന്ന് മീൻസ് മാറ്റിയിട്ട് ഇവരുടെ ഈ കോറിഡോറിൽ പാ വിരിച്ചിട്ട് കിടത്താൻ തുടങ്ങി. പില്ലോ ഒന്നും തരില്ല കേട്ടോ, ജസ്റ്റ് ഒരു എന്താ അതിനെ പറയുക, പുല്ലിൻ്റെ പായ വിരിച്ചിട്ട് അതിൽ കിടത്തും. പില്ലോ ഒന്നുമില്ല, ജസ്റ്റ് ഒരു ബെഡ്ഷീറ്റ് പോലെ തരുമായിരുന്നു. എന്നാലും ഞാൻ കിടന്ന് മൂത്രമൊഴിക്കും. രാത്രി എന്നെ മൂത്രമൊഴിപ്പിക്കാൻ കൊണ്ടുപോകാനൊന്നും ആരും ഉണ്ടായിട്ടില്ല എന്ന് തോന്നുന്നു. ഇനി ആരെങ്കിലും വിളിച്ചാൽ തന്നെ എന്നാലും ഞാൻ എന്തായാലും കിടന്ന് മൂത്രമൊഴിക്കും. അങ്ങനെ ഈ മൂത്രം ഒഴിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ കുറേ കഴിയുമ്പോൾ നമുക്കൊരു ഉണർവ് വരുമല്ലോ, മൂത്രം ഒഴിച്ച് പോയി എന്നുള്ളത്. അപ്പോൾ തൊട്ട് നോക്കുമ്പോൾ ഡ്രസ്സൊക്കെ നനഞ്ഞിട്ടുണ്ടാകും. പക്ഷെ നല്ല ഇരുട്ടല്ലേ, അപ്പം മിണ്ടാണ്ട് ആ തണുപ്പത്ത് വീണ്ടും ആ പുതപ്പ് തന്നെ പുതച്ച് വീണ്ടും മൂടി പുതച്ച് അങ്ങനെ കിടക്കുമായിരുന്നു. രാവിലെ എഴുന്നേൽക്കുമ്പോഴുള്ളതാണ് ഏറ്റവും കൂടുതൽ സഹിക്കാൻ വയ്യാത്തൊരു കാര്യം. എനിക്ക് ഒന്നാമത് കുളിക്കാൻ കുറച്ച് മടിയുള്ള ആളാണ് തണുത്ത വെള്ളത്തിൽ. കാരണം ഞങ്ങളുടെ വീട്ടിൽ ഉമ്മാടും ഉമ്മ എല്ലാ കുട്ടികളെയും നല്ല ചൂട് വെള്ളത്തിലാണ് കുളിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുഞ്ഞല്ലേ, രാവിലെ എഴുന്നേറ്റ് പൈപ്പിൻ്റെ ചുവട്ടിലുള്ള തണുത്ത വെള്ളമൊക്കെ തലയിൽ വീഴുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ അവരെന്നെ ഇങ്ങനെ വലിച്ചഴച്ച് കൊണ്ടുപോകും. രാവിലെ ആകുമ്പോൾ നല്ല ഇങ്ങനെ പിച്ച് വേദനിപ്പിക്കും. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ വലിച്ചഴച്ച് മുകളിലാണ്, അന്ന് 2 നിലയാണ് ആ ബിൽഡിങ്. അപ്പോൾ അതിൻ്റെ താഴെയാണ് വാഷ്റൂം, കിച്ചണൊക്കെ കഴിഞ്ഞ് ബാക്ക് സൈഡിൽ. അവരിങ്ങനെ വലിച്ചഴച്ചിങ്ങനെ കൊണ്ടുപോയിട്ട് ഡ്രസ്സൊക്കെ മാറ്റി തലയിൽ ഇങ്ങനെ കുറേ എണ്ണ ഒഴിക്കും. എനിക്കിന്നും ഓർമ്മയുണ്ടായ എണ്ണക്കുപ്പി ഇങ്ങനെ നീളത്തിലൊരു കുപ്പിയാണ് കേട്ടോ. അതിനകത്ത് ഇങ്ങനെ എന്തൊക്കെയോ ചകിരി പോലത്തെ കുറേ സാധനങ്ങളൊക്കെ ഫില്ല് ചെയ്തിട്ടുള്ളൊരു കുപ്പി, അതിൽ നിറച്ച് എണ്ണയാണ്. അപ്പം അതിങ്ങനെ തലവഴി ഇങ്ങനെ കമത്തി ഒഴിച്ചിട്ട് അവരെന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ, അന്നത്തെ വാഷ്റൂം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും നമ്മൾ ഈ സിനിമയിലൊക്കെ കാണുന്ന പോലെ കുഞ്ഞു കുഞ്ഞു വാഷ്റൂമായി, ബോർഡിങ് സ്കൂളൊക്കെ കണ്ടിട്ടില്ലേ, വാഷ്റൂം ഇങ്ങനെ കുറേ കുഞ്ഞു കുഞ്ഞു നിരന്നുണ്ടാകും. ഒരു 10-12 വാഷ്റൂം അങ്ങനെ നിരത്തി ഉണ്ടാകും. ഷവറും ഉണ്ടാകും, പൈപ്പും ഉണ്ടാകും. ഇത് ഇവരെന്ത് ചെയ്യുമെന്ന് വെച്ചാൽ എന്നെ പിടിച്ചൊരു വാഷ്റൂമിൻ്റെ അകത്തോട്ടിട്ടിട്ട് അതിൻ്റെ ഷവർ ഓണാക്കിയിട്ടിട്ട് ഇവർ പോകും. ഈ ഒരു 4-ഓ 5-ഓ വയസ്സുള്ള ഞാൻ അതിനകത്ത് ഇങ്ങനെ ഷവറിൽ നിന്ന് ഇങ്ങനെ വെള്ളം തലയിലോട്ട് ഇങ്ങനെ വീണു തീർന്ന് കണ്ണിൽ കൂടെയൊക്കെ ഈ വെള്ളവും എണ്ണയും ഒക്കെ ഇങ്ങനെ ഒലിച്ച് കരഞ്ഞ് ആകെ ഇങ്ങനെ ഇതായിട്ട് നിന്ന് കരഞ്ഞ് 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 സൗണ്ടൊക്കെ പോകും. പക്ഷെ എന്നാലും ഈ ടീച്ചർ തിരിച്ച് വന്ന് നമ്മളെ നോക്കൂല. അപ്പം ഇതിനടിയിൽ കൊണ്ടുപോയി നിർത്തിയേക്കണത് കുളിക്കാനാണോ എന്തിനാണിതൊന്നും അറിയാൻ പാടില്ലാണ്ട് അവിടെ നിന്ന് കരയും. അവസാനം എൻ്റെ കരച്ചിൽ കേട്ട് വിറയ്ക്കണ ഒരു ശബ്ദം വരും. കരഞ്ഞ് കരഞ്ഞ് ഇങ്ങനെ നമുക്ക് സൗണ്ട് ഇല്ലാണ്ടാകുമ്പോൾ ഒരു ഏങ്ങൽ വരില്ലേ, ആ ഏങ്ങൽ വരുമ്പോഴത്തേക്കും കിച്ചണിൽ വർക്ക് ചെയ്യണ കുറേ ഇത്തമാരുണ്ട്. അവർ വന്നിട്ട് എന്നെ കുളിപ്പിച്ച് തലയൊക്കെ തോർത്തി ഇങ്ങനെ മാറ്റും. അപ്പോഴേക്കും എനിക്ക് പനിയൊക്കെ പിടിക്കും, മിക്കവാറും പനിയാണ് കേട്ടോ. അങ്ങനെ നല്ല പനിയുള്ളൊരു ദിവസം എനിക്കാണ് ഓർമ്മയുള്ളത്. അന്നെനിക്ക് നല്ല പനി, ഇങ്ങനെ പനിച്ചിങ്ങനെ വിറക്കാണ്. അപ്പം ഞാൻ എന്ത് ചെയ്ത് എന്നെ ഒറ്റയ്ക്ക് കിടത്താൻ നോക്കിയിട്ട് ഞാൻ കിടക്കൂല. ഞാൻ പറയുകയാണ് എനിക്ക് അവളുടെ കൂടെ തന്നെ കിടക്കണം, എൻ്റെ സിസ്റ്ററുടെ കൂടെ തന്നെ കിടക്കണമെന്നും പറഞ്ഞ് ഞാൻ വാശി പിടിച്ച് ഒരുപാട് കരഞ്ഞു. അന്നും കുറേ അടി കിട്ടി. അന്ന് ഒരുപാട് അടി കിട്ടി. അവരെന്നെ കൂടെ കിടത്തിയില്ല, എന്നെ മാറ്റി വേറൊരു സ്ഥലത്താണ് കേട്ടോ കിടത്തിയത്. അതുപോലെ തന്നെ നിലത്തല്ല, വേറൊരു കട്ടിലിൽ അവർ കൊണ്ടുപോയി കിടത്തി. അത് കഴിഞ്ഞ് പിറ്റേ ദിവസമൊക്കെ ആയിക്കഴിഞ്ഞപ്പോഴത്തേക്കും കരഞ്ഞിട്ടാകെ സൗണ്ടൊക്കെ പോയിരിക്കുകയാണല്ലോ. അപ്പോൾ ഇവരെന്തോ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് നമ്മളെല്ലാവരും ഒരു സമയമുണ്ട് രാവിലെ, എനിക്കങ്ങനെ കറക്റ്റ് സമയമൊന്നും ഓർമ്മയില്ല. ആ സമയത്ത് നമ്മളിങ്ങനെ ഹോളിലോട്ട് പോകും, താഴത്താണുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഇങ്ങനെ എന്താ പറയുക, കുഞ്ഞ് കുറേ കള്ളിക്കള്ളിയുള്ള ഹോട്ടലിലെ പോലത്തെ കുറേ പാത്രമാണ്. അപ്പോൾ അതിങ്ങനെ മേശപ്പുറത്ത് നിരത്തി വെച്ചിട്ടുണ്ടാകും. നമ്മളെല്ലാം പോയിരിക്കുമ്പോൾ നമുക്കതിൽ അപ്പവും കറിയും എല്ലാം ഗ്ലാസ്സും ഒക്കെ ഉണ്ടാകും. അത് നമ്മൾ തന്നെ വാഷ് ചെയ്ത് വെക്കണം കേട്ടോ. പിന്നെ എൻ്റെ പാത്രമൊന്നും കഴുകണത് ഞാനല്ല, അതെനിക്ക് നല്ല ഓർമ്മയുണ്ട്. അടുത്തിരിക്കുന്ന ഇത്തമാരൊക്കെ ആയിരിക്കും നമ്മുടെ പാത്രം കഴുകി വെക്കുക. അങ്ങനെ പാത്രം കഴുകിയ ഓർമ്മയൊന്നും എനിക്കില്ല കേട്ടോ. അങ്ങനെ ഭക്ഷണത്തിന് മുമ്പിൽ വന്നിരുന്നപ്പോൾ അന്നത്തെ കറി ഇടിയപ്പവും മുട്ടക്കറിയും ആയിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ഈ ഇറച്ചി മീൻ മുട്ടയൊക്കെ കഴിക്കാൻ ഭയങ്കര ഒരു മടിയുള്ള ഒരാളാണ്. അതിപ്പോഴും എനിക്ക് മടിയാണ്. മുട്ടയുടെ ഉണ്ണിയൊക്കെ എനിക്ക് കഴിക്കാൻ തീരെ ഇഷ്ടമില്ലാത്ത ഒരാളാണ്. അപ്പം അന്ന് ഈ ഇടിയപ്പം മുട്ടക്കറി ആയതുകൊണ്ട് പിന്നെ ഒരു വലിയ ഗ്ലാസ് നിറച്ച് ബ്രേക്ക്ഫാസ്റ്റിന് അവർ ചായ തരും. അത് ഈ മിൽക്ക് ടീയാണ് തരുന്നത്. അന്ന് കട്ടൻ ചായയല്ല, മിൽക്ക് ടീയാണ് തരുന്നത്. അപ്പം ഞാൻ ആ സാധനം കുടിക്കുകയില്ല. ഞാൻ കുടിച്ചാൽ തന്നെ ഈ കട്ടൻ ചായ അല്ലാണ്ട് ഈ പാൽ ചായ ഞാൻ കുടിക്കില്ല. അപ്പോൾ കുറേ നേരം ഞാനിതും കൊണ്ട് ഇങ്ങനെ അരിച്ചിരിക്കണ കാണുമ്പോൾ ഇവരെന്താക്കാന്ന് വെച്ചാൽ വന്നിട്ട് എന്നെ ബലമായിട്ട് എൻ്റെ വായിലിങ്ങനെ കുത്തിക്കയറ്റും. അങ്ങനെ ഈ ഇടിയപ്പവും മുട്ടക്കറിയും എല്ലാം കൂടി ഇങ്ങനെ കുഴച്ച് ഇങ്ങനെ വായിലോട്ട് ഇങ്ങനെ തള്ളിക്കയറ്റാന്നാണ് പറയുക. ഒരാൾ വാരിത്തരണ പോലെയല്ല നമുക്ക് ഫീൽ ചെയ്യുക. ഇങ്ങനെ ഇങ്ങനെ തള്ളിക്കയറ്റി വെച്ചിട്ട് ഈ ഗ്ലാസ്സിൽ പാൽ ചായ ഉണ്ടാകും. ആ ചായ ഇങ്ങനെ എൻ്റെ വായിലോട്ട് ഇങ്ങനെ കമത്തിയിട്ട് എന്നോട് ഇറക്കാൻ പറയും. എനിക്കാണെങ്കിൽ പാൽ ചായ എന്ന് പറയുന്ന സാധനം ഇഷ്ടമല്ല. മുട്ടയുടെ ഉണ്ണി തീരെ ഇഷ്ടമല്ല. മുട്ടയെ ഇഷ്ടമല്ല. പിന്നെ വെള്ള പിന്നെ ഞാനിപ്പോൾ കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. മുട്ട പൊരിച്ചതൊക്കെ ഞാൻ കഴിച്ചു തുടങ്ങി. പക്ഷേ ഈ ഉണ്ണി എനിക്ക് തീരെ കഴിയില്ല. അതിപ്പോഴും എനിക്ക് തീരെ പറ്റില്ല. ബോയിൽ ചെയ്തതാണെങ്കിൽ അതിൻ്റെ ഉണ്ണി ഞാൻ കഴിക്കില്ല. എന്നിട്ട് ഇവർ ബലമായിട്ട് എൻ്റെ വായിലോട്ട് ഇതിങ്ങനെ തള്ളിക്കയറ്റി എന്നെക്കൊണ്ട് നിർബന്ധിച്ച് കഴിപ്പിക്കുക. ഞാൻ കുറേ ഇങ്ങനെ പേടി കൊണ്ട് കുറേ വിഴുങ്ങി കുറേ തുപ്പി ഒക്കെ കഴിഞ്ഞ് കഴിച്ച് കഴിഞ്ഞിട്ട് കുറേയൊക്കെ ഞാൻ ഛർദ്ദിച്ച്. അങ്ങനെ എന്താ പറയുക, ഒരുപാട് ക്രൂരമായിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ പോലെയൊക്കെ കുറേ ക്യാമറകളും ഫോണുകളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അന്നത്തെ കാലത്തൊന്നും അതങ്ങനെ അനുഭവിക്കേണ്ടി വരില്ലായിരുന്നു. പക്ഷേ ഇത് ഇന്നിപ്പോൾ പറയുമ്പോൾ എനിക്ക് ഒരു സിനിമയിലൊക്കെ നമ്മൾ കണ്ട് ഇങ്ങനെ പോയൊരു സീൻ പോലെയാണ്. പക്ഷേ അത് അനുഭവിച്ചവർക്ക് മാത്രമാണ് അറിയുള്ളൂ അതിൻ്റെ വിഷമം എത്രത്തോളം ഉണ്ടെന്നുള്ളത്. ഒരു 4-ഓ 5-ഓ വയസ്സുള്ള ഇപ്പം എൻ്റെ ഇളയ കുഞ്ഞിന് ആ പ്രായമാണ്. അപ്പോൾ ആ കുട്ടികളോടാണ് അങ്ങനെ ഒരാൾ പെരുമാറണമെങ്കിൽ നമ്മുടെ മാനസികാവസ്ഥ എന്തായിരിക്കും? അവരും എന്തായാലും ഒരു സ്ത്രീയല്ലേ, ഒരു അധ്യാപികയല്ലേ, എന്തൊക്കെയാണെങ്കിലും അവർക്ക് അന്ന് അവരുടെ പേരെനിക്ക് നല്ല ഓർമ്മയുണ്ട് കേട്ടോ. പേര് സുലേഖ എന്നാണ് കേട്ടോ.
പേര് സുലേഖ എന്നാണ് അവരുടെ പേര്. ടീച്ചർ അവരൊരു മലപ്പുറത്തുകാരിയാണ് കേട്ടോ. എൻ്റെ ലൈഫിൽ പിന്നീട് ഒരിക്കലും ഞാൻ ഈ സുലേഖ എന്ന് പേരുള്ള ഒരു നല്ല സ്ത്രീയെ ഞാൻ കണ്ടുമുട്ടിയിട്ടില്ല. തീർച്ചയായിട്ടും പിന്നീടും വേറെ സ്ഥലത്തൊക്കെ നമ്മൾ നിന്ന് പഠിച്ചപ്പോഴും അവിടെ ഉണ്ടായിരുന്ന സുലേഖ ഇതേപോലെ ഒരു കുശുമ്പിയും കുനിട്ടും ഒക്കെ നിറഞ്ഞ ഒരു അധ്യാപക തന്നെയായിരുന്നു. ഇന്ന് വരെ നല്ല അധ്യാപകരുണ്ടാകാം, പക്ഷെ ഇന്ന് വരെ ഞാനൊരു നല്ലൊരു സുലേഖ എന്ന പേരുള്ള ഒരു സ്ത്രീയെ ഞാൻ ഇന്ന് വരെ പിന്നെ എൻ്റെ ലൈഫിൽ ഞാൻ കണ്ടിട്ടില്ല. നല്ലവരുണ്ടാകും, പക്ഷെ കണ്ടിട്ടില്ല എന്നാണ് ഞാൻ പറയണത്. എനിക്ക് ഒന്ന് രണ്ട് എന്താ പറയുക എക്സ്പീരിയൻസ് അങ്ങനെ ഉള്ളത് കൊണ്ടായിരിക്കാം ചിലപ്പോൾ അങ്ങനെ തോന്നിയത് കേട്ടോ. അപ്പോൾ അതാണ് ഇന്നത്തെ ടീച്ചേഴ്സ് ഡേയിൽ ഞാൻ പറഞ്ഞത്. അല്ല, അനുഭവം ബാഡായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാനുണ്ടെന്നാണ്. അന്ന് അവരെന്തിനായിരുന്നു അത്രയും ചെറിയ പ്രായമുള്ള എന്നെയും എൻ്റെ സിസ്റ്ററെയൊക്കെ ഉപദ്രവിച്ചതെന്ന് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല കേട്ടോ. അറിയില്ല, ചിലപ്പോൾ അവരുടെ മാനസികാവസ്ഥയോ എന്തെങ്കിലും ഇഷ്യൂസൊക്കെ ഉണ്ടാവുമായിരിക്കാം. എന്തായാലും അവർ മെൻ്റലി വീക്കായിട്ടുള്ള ഒരാളാണെന്ന് ഇപ്പം മനസ്സിലായി. എന്തായാലും ഈ ടീച്ചേഴ്സ് ഡേയിൽ തന്നെ അത് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അധ്യാപനം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു കുട്ടിയെ പഠിപ്പിച്ച് അവനെ ഫുള്ള് മാർക്ക് വാങ്ങിയെടുക്കാമെന്ന് മാത്രമല്ലല്ലോ. നമ്മൾ ആ കുട്ടി നാളെ സമൂഹത്തിൽ ജീവിക്കേണ്ടവരാണ്. അപ്പോൾ അവർക്ക് വേണ്ട നല്ല കാര്യങ്ങളും അതേപോലെ ഒരു സമൂഹത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ ചെയ്യാൻ പാടുള്ളതും പാടില്ലാത്തതുമായ കാര്യങ്ങളെല്ലാം പഠിപ്പിച്ചു കൊടുക്കലല്ലേ ഒരു അധ്യാപകൻ. അല്ലാതെ മാത്സ് ടെക്സ്റ്റിലത് മാത്രം പഠിപ്പിക്കുക, ഇംഗ്ലീഷ് പഠിപ്പിക്കുക, ഹിസ്റ്ററി, ജോഗ്രഫി, ഫിസിക്സ്, കെമിസ്ട്രി ഇതെല്ലാം പഠിപ്പിക്കുക, അക്ഷരങ്ങൾ പഠിപ്പിക്കുക, അതൊക്കെയല്ലല്ലോ ഒരു അധ്യാപകൻ്റെ ഡ്യൂട്ടി. പക്ഷേ എന്തോ ആ ഒരു അധ്യാപകൻ, അതായത് ആ ഒരു ടീച്ചർ എൻ്റെ ലൈഫിൽ എന്നെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുള്ളൊരു വ്യക്തി തന്നെയാണ് കേട്ടോ. ഇന്ന് വരെ എൻ്റെ ലൈഫിൽ ഞാൻ അങ്ങനെ ഒരാളെയും വെറുത്തിട്ടില്ല. വെറുക്കുക എന്നൊക്കെ പറഞ്ഞാൽ അറ്റ് ലാസ്റ്റ് വരുന്നൊരു വേർഡാണ് വെറുക്കുക എന്നുള്ളത്. പക്ഷേ ഇത് എന്താ പറയുക, എനിക്കറിയില്ല അതെങ്ങനെ എക്സ്പ്രസ് ചെയ്യാന്നുള്ളത്. അതുകൊണ്ടായിരിക്കാം ഞാൻ ഒരിക്കലും ഒരാളോട് പോലും അങ്ങനെ ബിഹേവ് ചെയ്തിട്ടില്ല. പിന്നെ നമ്മൾ വലുതായി കഴിഞ്ഞപ്പോൾ കുറേയൊക്കെ ഇപ്പോൾ പാരൻസിൻ്റെ അടുത്താണെങ്കിലും അവരുടെ എന്താണ് ചിന്താഗതിയും നമ്മുടെ ചിന്താഗതിയും ഒക്കെ രണ്ടും രണ്ടാകുമ്പോൾ പല വാക്ക് തർക്കങ്ങളും എതിർത്ത് സംസാരിക്കേണ്ടതൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടെങ്കിലും മാനസികമായിട്ട് ഒരാളെ അങ്ങനെ ഫോക്കസ് ചെയ്ത് ടോർച്ചർ ചെയ്യാനായിട്ട് എനിക്ക് സാധിച്ചിട്ടില്ല, ഞാൻ ചെയ്യുകയില്ല. പിന്നെ എൻ്റെ കൂടെ ഉള്ളവർക്കൊക്കെ ഞാൻ എങ്ങനെയാണെന്നുള്ളത് അറിയാം. എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നവർക്കാണെങ്കിലും ഒരാളോട് ഞാൻ അങ്ങനെ മോശമായിട്ടൊന്നും പെരുമാറിയിട്ടില്ല. പിന്നെ മനുഷ്യനെല്ലാം അറിയാണ്ടൊക്കെ വന്നു പോയിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു അധ്യാപകനെ ഓർക്കാത്ത ദിവസങ്ങൾ ഞാനില്ല കേട്ടോ. ഞാനങ്ങനെ ഈ കാര്യങ്ങളൊന്നും എൻ്റെ ഹസ്ബൻഡിനോട് പോലും ഷെയർ ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാനങ്ങനെ ഷെയർ ചെയ്തിട്ടില്ലായിരിക്കാം എന്ന് ഞാൻ ഓർക്കുന്നു. കാരണം ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത കുറേ കാര്യങ്ങളൊന്നും നമ്മൾ ആരോടും പറയാറില്ലല്ലോ. പക്ഷെ അന്ന് ഞങ്ങൾ അനുഭവിച്ചത് ഒരു എന്താ പറയുക, ഒരിക്കലും ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത കാര്യങ്ങളായിരുന്നു അവിടെ അനുഭവിച്ചത് മുഴുവനും. ഏകദേശം ഒരു വർഷത്തോളം നിന്നു കേട്ടോ. ഇതൊന്നുമല്ല, ഒരുപാട് അവർ ഉപദ്രവിച്ചിട്ടുണ്ട് ഞങ്ങളാ. പിന്നീട് എങ്ങനെയായിരുന്നു, പിന്നെ എനിക്കിതുപോലെ പനി ഒരു ദിവസം പിടിച്ച സമയത്ത് ഇവർ ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് പോയി, ഒറ്റക്ക് കിടത്തിയെന്ന് പറഞ്ഞില്ലേ. അപ്പം ഞാൻ അവളുടെ കൂടെ പോയി കിടന്നു, എൻ്റെ ഇത്താടെ കൂടെ, സിസ്റ്ററുടെ കൂടെ പോയിട്ട് ഞാനും കിടന്നു. അങ്ങനെ ആ പാവം അവൾക്കും പനി പിടിച്ചു. അങ്ങനെ അവൾക്ക് പനി പിടിച്ചപ്പോൾ ഇവർ വീണ്ടും എന്നെ തല്ലി, അവളുടെ കൂടെ കിടന്നിട്ടാന്നൊക്കെ പറഞ്ഞ് വീണ്ടും അവൾ എന്നെ തല്ലി. പിന്നെ പിറ്റേ ദിവസം എന്തോ മദ്രസയിൽ രാവിലെ പോകണം. അപ്പം ഞങ്ങൾ കുഞ്ഞു കുട്ടികളല്ലേ, നമ്മളിങ്ങനെ എല്ലാം പയ്യെ പയ്യല്ലേ ചെയ്യുള്ളൂ കുഞ്ഞു കുട്ടികൾ. അപ്പോൾ അതുപോലെ ഇങ്ങനെ അരിച്ചരിച്ച് ചെയ്യുമ്പോൾ ആ ടീച്ചർക്ക് ദേഷ്യം വരും. കാരണം മദ്രസയിൽ മറ്റ് മുതിർന്ന കുട്ടികളെത്താൻ ലേറ്റാകുമ്പോൾ ഉസ്താദ് തല്ലും. അപ്പോൾ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, അന്ന് നമ്മൾ സ്കാർഫ് ഇതുപോലത്തെ ലോങ് ആയിട്ടുള്ള സ്കാർഫല്ലല്ലോ ഇടുന്നത്, ഇതേപോലത്തെ അല്ല, ജസ്റ്റ് ഇങ്ങനെ ഒരു സ്ക്വയറിലുള്ള ഒരു സ്കാർഫായിരിക്കും ഇടുക. അത് നമ്മളിങ്ങനെ ഇങ്ങനെ രണ്ടാക്കി കോൺ ഷേപ്പിൽ നമ്മളിങ്ങനെ മടക്കിയിട്ട് ജസ്റ്റ് ഇങ്ങനെയാണ് ഇടുള്ളൂ, എന്നിട്ട് ഇങ്ങനെ കെട്ടലാണ്. അന്ന് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, അവരുടെ ആ ഒരു താഴത്തൊരു വിസിറ്റിംഗ് റൂം ഉണ്ടായിരുന്നു, ചെറിയൊരു റൂം, എൻട്രൻസിൻ്റെ അവിടെ നിന്ന് തന്നെ ചെറിയ റൈറ്റ് സൈഡിലായിട്ടൊരു റൂമുണ്ട്. അപ്പോൾ ആ റൂമിൻ്റെ അവിടെ പോയി നിന്നിട്ട് അവൾക്ക് നല്ല പനിയാണ്. അപ്പം ഞാനും പോകൂല, എനിക്കും പനിയുണ്ട് ചെറുതായിട്ട്, അങ്ങനെ കരയും, അവളില്ലാണ്ട് ഞാൻ പോകൂല എന്നൊക്കെ പറഞ്ഞ് വാശി പിടിച്ച് കരഞ്ഞപ്പോൾ ഈ സ്കാർഫ് ഇങ്ങനെ കെട്ടിയേക്കില്ലേ, ഇവരിതെന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്കാർഫിൻ്റെ ഈ രണ്ടറ്റവും പിടിച്ചിട്ട് ഇവരിങ്ങനെ മുറുക്കി, ശ്വാസം കിട്ടാത്ത വിധത്തിൽ ഇങ്ങനെ പിടിച്ച് നന്നായിട്ട് മുറുക്കി എന്നെ. മുറുക്കിയപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ശ്വാസം കിട്ടണില്ല. ഞാനിങ്ങനെ കിടന്ന് ഇങ്ങനെ ശ്വാസം കിട്ടാണ്ട് കിടന്നിങ്ങനെ ഇതാവാൻ തുടങ്ങി. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ ചുമയൊക്കെ വരാൻ തുടങ്ങി. എന്നിട്ടും കുറേ നുള്ളിയും പിച്ചിയും മാന്തിയൊക്കെ അവരെന്നെ അവരുടെ കൂടെ സ്കൂളിൽ വിട്ടിട്ടോ. പിന്നെ കുറേ നാൾക്ക് ശേഷം ഉമ്മ അവിടെ അതുപോലെ വന്നപ്പോഴാണ് ഇവർ പറയണത്, കുട്ടികളെ ഭയങ്കരമായിട്ട് അവർ ഉപദ്രവിക്കുന്നുണ്ട്, അതുകൊണ്ട് ഇവിടെ നിർത്തണ്ടെന്നൊക്കെ അവർ പറഞ്ഞു കൊടുത്തിട്ട് ഉമ്മ ഞങ്ങളെ കൊണ്ടുപോയ ഓർമ്മയുണ്ട് കേട്ടോ. എൻ്റെ ഉമ്മയുടെ അന്നത്തെ സാഹചര്യം കൊണ്ടാണ്. പക്ഷേ ഞാൻ ആരെയും തെറ്റ് പറയണ, ഉമ്മാനെ കുറ്റം പറയണതോ അങ്ങനെയൊന്നുമല്ല. പക്ഷേ ഒരു അധ്യാപകൻ ഒരിക്കലും ഒരു കുട്ടികളോട് അങ്ങനെ കാണിക്കാൻ പാടില്ല. അവർ എന്നെങ്കിലും ഇപ്പം അവർക്ക് അന്ന് ഏകദേശം അവർക്ക് കൂടിപ്പോയൊരു 27, 25, 30 വയസ്സന്നുണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും ഇന്നവർ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ തന്നെ അവർക്ക് എന്തായാലും എത്ര വയസ്സുണ്ടാകും, ഒരു 60-65 വയസ്സ് എന്തായാലും അവർക്ക് ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നണം കേട്ടോ. എന്താണെങ്കിലും അവർ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ആരെങ്കിലും വേറെ വഴിയൊക്കെ അവരുടെ അടുത്ത് എത്താൻ വഴിയുണ്ടെങ്കിൽ, അങ്ങനെ എത്താനൊരു ചാൻസും ഇല്ല, കാരണം ഞാനങ്ങനെ അറിയപ്പെടുന്ന ആരുമല്ലല്ലോ. ഉണ്ടെങ്കിൽ അവർ ശരിക്കും അള്ളാഹിനോട് ഒരുപാട് കരഞ്ഞ് പ്രാർത്ഥിക്കണം. എന്നാൽ പോലും അള്ളാഹ് അത് പുറത്തു കൊടുക്കുമെന്ന് തോന്നുന്നില്ല. കാരണം ഓരോ ദിവസം ഓരോ സെക്കൻഡിലും ഓരോ നിമിഷത്തിലും ഞാൻ അവരെ മനസ്സിലിങ്ങനെ ഓർത്തിട്ട് അത് പഠിച്ചവനെ ഈ ലോകത്ത് വെച്ചിങ്ങനെ ചെയ്തിട്ട് അവർക്ക് പഠിച്ചവൻ നാളെ കൊടുക്കാൻ പറ്റാവുന്നതിൽ വെച്ചിട്ട് ഏറ്റവും മാക്സിമം ശിക്ഷ അവർക്ക് കൊടുക്കണേന്ന് ഞാൻ ഡെയിലി പ്രാർത്ഥിക്കാറുണ്ട്. അത് മനഃപൂർവ്വമായിട്ട് പ്രാർത്ഥിക്കുന്നതാണോ എന്നറിയില്ല, ചിലപ്പോൾ എൻ്റെ മനസ്സിൽ നിന്ന് വരുന്നതായിരിക്കാം. എന്നും ഞാൻ മനസ്സിൽ ഓരോ സെക്കൻഡിലും എനിക്ക് ഈ മുട്ട കാണുമ്പോഴും പാൽച്ചായ കാണുമ്പോഴും ഇടിയപ്പം കാണുമ്പോഴും ഈ കളങ്കളം പാത്രം കാണുമ്പോഴും പല പല സാഹചര്യങ്ങൾ അങ്ങനെയുള്ള ഓരോന്ന് വരുമ്പോഴും പനി വരുമ്പോഴും കുളിക്കുമ്പോഴും ഉണ്ണുമ്പോഴും അങ്ങനെയൊക്കെ ഒരു സാഹചര്യം അങ്ങനെയൊക്കെ നമ്മൾ പറയൂലേ, അങ്ങനെയുള്ള സമയത്തൊക്കെ ഞാനിവരെ ഓർക്കാറുണ്ട്. ഇന്നിപ്പോൾ അവർ പ്രായമായിട്ട് വല്ലാതെ പ്രായമായിട്ടുണ്ടാവും ചിലപ്പോൾ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ തന്നെ. എന്താണെങ്കിലും പടച്ചവനെ അവർക്ക് കൊടുക്കാൻ പറ്റുന്നതിൽ വെച്ച് ഏറ്റവും വലിയ ശിക്ഷ തന്നെ അവർക്ക് കൊടുക്കണം. കാരണം ഒരിക്കലും ഒരു യത്തീമായിട്ടുള്ള ഒരു അനാഥയായിട്ടുള്ള മക്കളെ ഒന്നും ഒരിക്കലും, അനാഥ എന്നല്ല, ഒരു മക്കളെ നമ്മൾ ഉപദ്രവിക്കാൻ പാടില്ല ഇത്രയധികം. ഓരോരുത്തരുടെ സാഹചര്യം കൊണ്ടായിരിക്കുമല്ലോ ഉമ്മയാണെങ്കിലും വാപ്പയാണെങ്കിലും മറ്റ് ബന്ധുക്കളാണെങ്കിലൊക്കെ കൊണ്ടുവന്നാക്കുന്നത്. അപ്പം ഇങ്ങനെ ഉപദ്രവിക്കുന്നത് വളരെയധികം മോശമാണ്. അവർ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ ഒരിക്കലും ഞാൻ അവർക്ക് പുറത്തു കൊടുക്കില്ല. അള്ളാഹു പുറത്തു കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ മാത്രം ഞാൻ പുറത്തു കൊടുക്കും. കാരണം അത്രയേറെ എന്നെ വേദനിപ്പിച്ചൊരു വ്യക്തിയാണ്. പക്ഷെ അത് കഴിഞ്ഞിട്ട് ഞാൻ പഠിച്ച സ്കൂളിലൊക്കെ ഒരുപാട് നല്ല അധ്യാപകരുണ്ടായിട്ടുണ്ട്. നമ്മളൊരുപാട് സപ്പോർട്ട് ചെയ്യും, സ്നേഹിക്കും. ഇപ്പം ചെന്നാലും കാണുമ്പോഴത്തേക്കും നിങ്ങളൊക്കെ എന്തായാലും അൽഹംദുലില്ലാ നല്ലൊരു എന്താ പറയുക കല്യാണമൊക്കെ കഴിച്ച് നല്ലൊരു ലൈഫ് കിട്ടിയല്ലോ, നിങ്ങൾക്കൊന്നും പ്രശ്നങ്ങളില്ലാണ്ട് എന്നും അങ്ങനെ ജീവിക്കട്ടെ എന്ന് പറയുന്ന അധ്യാപകരുടെ ഇടയിൽ ആണിപ്പം നമ്മളുള്ളത്. പക്ഷെ ആ കുഞ്ഞ് മനസ്സിനെ എത്രയേറെ അന്ന് അവർ വേദനിപ്പിച്ചത് എന്തിനായിരുന്നെന്ന് എനിക്കറിയില്ല കേട്ടോ. എന്തായാലും അത് ഓർക്കുമ്പോൾ ഓർക്കുമ്പോൾ എനിക്ക് ഭയങ്കര പ്രയാസമാണ്. അപ്പം എൻ്റെ മക്കളോടൊക്കെ ഞാൻ പറയാറുണ്ട്, ഒരിക്കലും ഒരാളെ മനഃപൂർവ്വമായിട്ട് നമ്മൾ വേദനിപ്പിക്കാൻ നിൽക്കണ്ട. അറിയാണ്ട് മനുഷ്യനാണ്, ഇപ്പം എൻ്റെ ഭാഗത്തുനിന്നും അറിയാണ്ട് പലരെയും ഞാൻ വേദനിപ്പിച്ചിട്ടുണ്ടാവും. എന്താണെങ്കിലും ഇന്നത്തെ അധ്യാപക ദിനത്തിൽ ഞാൻ അവരെ വിഷ് ചെയ്യാൻ വേണ്ടിയിട്ടല്ല, അവർ ഓരോ സെക്കൻഡിലും ഞാനിങ്ങനെ ശപിച്ചിങ്ങനെ പ്രാഗി പ്രാഗി ഇരിക്കുകയാണെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടിട്ട വീഡിയോയാണിത്. ഞാൻ അത്ര അങ്ങനെ എന്താ പറയുക, മനസ്സിന് ചീത്ത വിചാരം ദുഷിച്ച ചിന്തയെ കൊണ്ട് നടക്കുന്ന ഒരാളായിട്ടല്ല. പക്ഷെ എന്നെ അത്രയേറെ വേദനിപ്പിക്കുകയും പ്രയാസപ്പെടുകയും ഒക്കെ നമ്മളെ കുഞ്ഞിലെ നമ്മളിങ്ങനെ കരുതലോടുകൂടി ചേർത്ത് പിടിക്കേണ്ട സമയത്ത് നമ്മളെ ഉപദ്രവിക്കുകയും നമ്മളൊറ്റക്ക് കിടത്തുകയും ഭക്ഷണം തരാതിരിക്കുകയും. എനിക്ക് പിന്നെ ഒരു ഓർമ്മയുണ്ട്, അന്ന് ആ ഇടിയപ്പവും മുട്ടക്കറിയും പാൽച്ചായയും ഞാൻ കഴിച്ചില്ല. അവരിങ്ങനെ വായിലോട്ടിങ്ങനെ പുഷ് ചെയ്ത് ഇതൊക്കെ ഒഴിച്ചെന്ന് പറഞ്ഞില്ലേ. എന്നിട്ട് അതിൻ്റെ പിറ്റേ ദിവസം അവരെനിക്ക് ഫുഡ് തന്നില്ല കേട്ടോ. അതെനിക്കിപ്പോഴും ഓർത്തെടുത്തത് ഞാൻ. അവരെനിക്ക് ഫുഡ് തന്നില്ലായിരുന്നു. അവസാനം ഞാനിങ്ങനെ കരഞ്ഞ് കരഞ്ഞ് കരഞ്ഞിങ്ങനെ വിശന്നിട്ടേ ആരോ കൊണ്ടുവന്നൊരു ആപ്പിള്, പണ്ടൊക്കെ ഇങ്ങനെ ഓർഫനേജിലെ സാധനങ്ങൾ ഒരുപാട് കൊണ്ടുവന്ന് കൊടുക്കും. അപ്പം നമുക്കൊക്കെ ആപ്പിൾ കിട്ടിയായിരുന്നു. ആ കഥ പറയാൻ ഞാൻ മറന്നുപോയി. എല്ലാവർക്കും ഓരോ ആപ്പിളും കുറേ ചോക്ലേറ്റ്സും കിട്ടിയായിരുന്നു. അപ്പോൾ എല്ലാവരും എല്ലാവരും ഡ്രസ്സൊക്കെ വെക്കുന്ന ആ ഷെൽഫിലാണ് കൊണ്ടുവച്ചത്. അപ്പം ഞാൻ വിശപ്പ് കൊണ്ട് എൻ്റെ ആപ്പിൾ സത്യം പറഞ്ഞാൽ ഞാൻ കഴിച്ചു. അപ്പോൾ അവൻ്റെ ഇത്തെന്താ ചെയ്തതെന്ന് വെച്ചാൽ ആ ആപ്പിൾ ഒരു കടി കടിച്ചിട്ട് അവൾ അവളുടെ ഡ്രസ്സിൻ്റെ ഉള്ളിലാണത് വെച്ചത്. പക്ഷെ എൻ്റെ വിശപ്പ് കൊണ്ടാണോന്നറിയില്ല, പിറ്റേന്ന് അവർ ഫുഡ് തന്നിട്ടില്ലല്ലോ. അപ്പോൾ ആ വിശപ്പ് കൊണ്ട് ഞാൻ അവൾ കടിച്ച് ഒളിപ്പിച്ച് വെച്ച സാധനം ഇടയ്ക്കിടയ്ക്ക് വന്നിട്ടാണ് അവൾ കഴിക്കണത്. അപ്പം ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവളറിയാതെ ഞാൻ പോയിട്ട് ആ ആപ്പിൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കടിച്ച് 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 അത് ഫുള്ള് തീർന്നു പോയി. പാവം പിന്നെ എപ്പോഴോ വിശന്നപ്പോൾ വന്ന് നോക്കിയായിരുന്നു കഴിക്കാൻ വേണ്ടിയിട്ട്. കഴിക്കാൻ വേണ്ടി നോക്കിയപ്പോൾ ഉണ്ട് ആ ആപ്പിൾ കാണാനുണ്ടായില്ല. പക്ഷെ ഞാൻ തിന്നെന്ന് പറയാൻ എനിക്ക് പേടി. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും എനിക്കതിനടി കിട്ടൂലേ. കാരണം ഞാൻ പിന്നെ അവൾ എനിക്കറിയില്ല, അവരെ പേടിച്ചിട്ട് ഞാൻ ഇവളോട് എടി എനിക്ക് വിശന്നപ്പോൾ കഴിച്ചു എന്ന് പറയാൻ പോലും എനിക്ക് പേടിയായിട്ട് ഞാനതും പറഞ്ഞില്ല. ഇവൾ പാവം ഇവളുടെ ആപ്പിൾ കാണാണ്ട് കുറേ സങ്കടപ്പെട്ട് അന്വേഷിച്ച് അവിടെയുള്ള ഇത്തമാരോടൊക്കെ ചോദിച്ച ഓർമ്മ എനിക്കുണ്ട് കേട്ടോ. ഞാനിപ്പോഴും പറഞ്ഞിട്ടില്ല അവളുടെ ആപ്പിൾ കഴിച്ചത് ഞാനായിരുന്നു എന്നുള്ളത്. അപ്പോൾ ഈ വീഡിയോ കാണുമ്പോഴായിരിക്കും ചിലപ്പോൾ അവൾക്ക് അത് ഓർമ്മ പോലും ഉണ്ടാവില്ല കേട്ടോ. അവൾക്ക് പണ്ട് നടന്ന ഒരു വിധപ്പെട്ട കാര്യങ്ങളൊന്നും അവൾക്ക് ഓർമ്മയില്ല. അപ്പോൾ അവൾക്ക് ഇപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ ചിലപ്പോൾ ഓർമ്മ വരുമോയെന്ന് എനിക്കറിയില്ല. അവൾക്ക് അങ്ങനെ ഓർമ്മകളേ ഇല്ലാത്ത ഒരാളാണ്. ഇന്നലകളിൽ ജീവിക്കാണ്ട് ഇന്നിൽ മാത്രം ജീവിക്കണം. അതാ ചിലപ്പോൾ കഴിഞ്ഞു പോയ നല്ലതും ചീത്തതുമായിട്ടുള്ള ഒരു കാര്യം അവൾ ഓർത്ത് വയ്ക്കാറില്ല. അപ്പോൾ എന്തായാലും ഇന്നത്തെ ടീച്ചേഴ്സ് ഡേ ഞാനത് വിഷ് ചെയ്തത് എൻ്റെ നല്ല അധ്യാപകർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. ഒരുപാട് നല്ല അധ്യാപകർ എനിക്കുണ്ട്. ഇപ്പോഴും മെസ്സേജ് അയക്കാൻ, വിശേഷങ്ങൾ ചോദിക്കാൻ കണ്ടു കഴിഞ്ഞാൽ അന്ന് ഒരു സ്കൂൾ ടൈം എന്ന് പറയുമ്പോൾ നമ്മളൊരു 15-16 വയസ്സുള്ള പ്രായമല്ല. ആ പ്രായത്തിൽ നമ്മളെങ്ങനെയാണോ ട്രീറ്റ് ചെയ്തത്, സ്നേഹിച്ചത്, അതുപോലെ തന്നെ ഇപ്പോഴും 30 കഴിഞ്ഞിട്ടും നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് അധ്യാപകരുടെ ഇടയിലാണ് ഇപ്പോഴും നമ്മളുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാ ടീച്ചേഴ്സിനും എൻ്റെ അധ്യാപക ദിനാശംസകൾ അറിയിക്കുക. പിന്നെ നമ്മുടെ ആദ്യത്തെ അധ്യാപകൻ എന്ന് പറയുന്നത് എപ്പോഴും നമ്മൾ പറയൂലേ, നമ്മുടെ പാരൻസാണ് നമ്മുടെ അധ്യാപകരെന്ന്. അത് ശരിയാണ്. എൻ്റെയും അല്ലെങ്കിൽ എൻ്റെ വീട്ടിലെ എൻ്റെ സിസ്റ്ററുടെയും ഒക്കെ ആയിക്കോട്ടെ, ആദ്യത്തെ അധ്യാപകൻ എന്ന് പറയണത് നമ്മുടെ ഉമ്മാടെ ആങ്ങളെയാണ് കേട്ടോ, ബ്രദറാണ്. കാരണം മറ്റുള്ളവരുടെ മുതലെടുക്കാൻ പാടില്ല, അന്യൻ്റെ മുതൽ ആഗ്രഹിക്കാൻ പാടില്ല, എല്ലാവർക്കും എല്ലാം കൊടുക്കണം, ഷെയർ ചെയ്യണം എന്നൊക്കെ പഠിപ്പിച്ചത് നമ്മുടെ ഉമ്മാടെ ആങ്ങളെയാണ്, ബ്രദർ. മാമാടെ പേര് ഉബൈദ് എന്നാണ് കേട്ടോ. കാരണം കഴിഞ്ഞ ദിവസം കൂടി ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോട് പറയായിരുന്നു, എന്തോ ഒരു സാധനം അവൾ കഴിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്ന് തന്നപ്പോൾ ഞാൻ ചോദിച്ചത് എവിടെ നിന്നാന്ന് ചോദിച്ചപ്പോൾ അത് അവിടെ നിന്ന് എന്തോ വെജിറ്റബിൾ സെക്ഷനിൽ നിന്ന് അവളെന്തോ എടുത്തതാണ്, ജസ്റ്റ് സാമ്പിൾ നോക്കാൻ. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് വേണ്ട എന്തോ പറഞ്ഞതായിട്ട് എനിക്ക് ഓർമ്മ വന്നു. എന്താ സാധനമെന്ന് എനിക്ക് ഓർമ്മ വന്നില്ല. എപ്പോഴും എന്തോ കൊണ്ടുവന്ന് തന്നപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ടാന്ന്. അപ്പം ഞാൻ അവളോട് ഈ കഥ പറഞ്ഞു. പണ്ട് ഞങ്ങൾ ഈ പുളി പെറുക്കാനും മാങ്ങ പറിക്കാനൊക്കെ പോയിട്ട് വീട്ടിലത് കൊണ്ടുവന്ന് തിന്നുമ്പോൾ ഇത് കണ്ടു കഴിഞ്ഞാൽ എവിടെ നിന്നാണ് എടുത്തുകൊണ്ട് വന്നതെന്ന് ചോദിക്കുമ്പോൾ ഇന്ന സ്ഥലത്തു നിന്നാന്ന് പറഞ്ഞാൽ ഞങ്ങളെല്ലാവരെയും കൂടെ അങ്ങോട്ട് വിടും. ഈ എടുത്ത സാധനം അവിടെ കൊണ്ടുപോയി ഇട്ടു എന്ന് പറഞ്ഞിട്ട് കാശ് കൊടുത്ത് വേറെ വാങ്ങിത്തന്ന് ഞങ്ങളെ തിരിച്ചിട്ടുണ്ട്. കാരണം അന്യൻ്റെ സാധനം നമ്മൾ ആഗ്രഹിക്കാൻ പാടില്ല, എടുക്കാൻ പാടില്ല, മോഷ്ടിക്കാൻ പാടില്ല. അതുപോലെ മറ്റുള്ളവർക്ക് നമ്മളെല്ലാം കൊടുക്കണം എന്നുള്ളത്, ഷെയറിങ് is caring എന്ന് നമ്മൾ ആദ്യമായിട്ട് പഠിച്ചത് ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിൽ നിന്നാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞങ്ങളെല്ലാ മക്കളും എല്ലാവരും, കാര്യം അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഇവരൊക്കെ ആയിട്ട് ഞങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിലും മറ്റുള്ളവരെ സഹായിക്കണമെന്നും വിഷമം അനുഭവിക്കണവരുടെ പ്രയാസം എന്താണെന്ന് മനസ്സിലാക്കാനും കൊടുക്കാനും വാങ്ങാനും എല്ലാം ഞങ്ങളെ പഠിപ്പിച്ചത് ഞങ്ങളുടെ വീട്ടിൽ നിന്ന് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഏറ്റവും ആദ്യത്തെ അധ്യാപകൻ എന്ന് പറയുന്നത് നമ്മുടെ പാരൻസ് തന്നെയാണ്. എന്തായാലും അപ്പോൾ ഇന്നത്തെ അധ്യാപക ദിനത്തിൽ ഞാൻ എൻ്റെ ഇത് ഷെയർ ചെയ്യാണ് കേട്ടോ. ഇത് ചിലർക്കൊക്കെ കേൾക്കുമ്പോൾ ഒരു സിനിമാറ്റിക് ഡ്രാമ പോലെയൊക്കെ തോന്നുമെങ്കിലും ഇത് റിയൽ ലൈഫിൽ സംഭവിച്ച ഏറ്റവും ചെറിയൊരു പോർഷനാണ് ഞാൻ ആ പറയുന്നത്. അതിനേക്കാളൊക്കെ ഭീകരമായിട്ടുള്ള പല അവസ്ഥകളിലൂടെ ഞങ്ങൾ കടന്നു പോയിട്ടുണ്ട്. പക്ഷേ ഇതൊരു അധ്യാപകൻ്റെ ഭാഗത്ത് നിന്ന് വന്ന ഒരുപാട് എന്താ പറയുക, പൊറുക്കാൻ പറ്റാത്ത കാര്യങ്ങളായതുകൊണ്ട് മാത്രം ഞാൻ ഷെയർ ചെയ്തതാണ്. ഇതൊന്നും ഷെയർ ചെയ്യണമെന്ന് ആഗ്രഹിച്ചിട്ടല്ല. ഇന്ന് വരെ എന്നെ അറിയുന്ന വളരെ അപൂർവമായിട്ട് ഒന്നോ രണ്ടോ ഫ്രണ്ട്സിനൊക്കെ ചിലപ്പോൾ ഫ്രണ്ട്സിന് ചിലപ്പോൾ അറിയാനേ ചാൻസ് ഇല്ല. കാരണം ഞങ്ങളൊന്നും അങ്ങനെയൊന്നും പറയില്ല ആരോടും. പിന്നെ അത്രയും പ്രിയപ്പെട്ട ഒന്ന് രണ്ട് പേരോട് ഷെയർ ചെയ്തതെന്ന് എനിക്ക് തോന്നുന്നു, അറിയില്ല, ഓർമ്മയില്ല. എന്തായാലും ഈ വീഡിയോ ചിലപ്പോൾ കാണുമ്പോഴായിരിക്കും വീട്ടിലുള്ളവർ വരെ അറിയാം ഞങ്ങളന്ന് അത്രയൊക്കെ അനുഭവിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ അറിയിക്കാനുള്ളത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം കേട്ടോ.